ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മളെ മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ആര് ഭരിക്കണമെന്ന് തീരുമാനമായിപ്പോൾ ഇനി അതിൻ്റെ ആരവങ്ങൾ തുടങ്ങണുള്ളൂ. ഈ ആരവങ്ങളും കളികളും ചാട്ടങ്ങളും അത് ഇസ്ലാമികാവണം. നിഷിദ്ധമായ പ്രവർത്തനം ആ പ്രവർത്തനത്തോടു കൂടെ തുടങ്ങുകയാണെങ്കിൽ പിന്നെ ബറക്കത്തുണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ബാൻഡ് സെറ്റിൽ ബാൻഡ് ഉണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം ചെണ്ട ബാൻഡ് കൂട്ടത്തിൽ കൂപത്ത് മാത്രമേ ഹറാമുള്ളൂ. നടുയെങ്ങി തല രണ്ടും വിരുന്നുള്ള കൂപത്ത്, ബാക്കിയെല്ലാ ചെണ്ടയും പറ്റും. ആ മദ്ദളം പറ്റും, ബാൻഡ് പറ്റും, അതൊക്കെ പറ്റും. പിന്നെ അതേപോലെ എല്ലാ പീപ്പിളി പീപ്പി ഉണ്ടല്ലോ, അത് ഹറാമാണ്. അതുകൊണ്ട് ബാൻഡ് സെറ്റിൽ ഏത് വേണ്ട, ആ വിളികൾ വേണ്ട. ഏ പിന്നെ ചെലമ്പുണ്ടല്ലോ, അതും വേണ്ട. പിന്നെ പുട്ടും കുറ്റിയല്ലാതെ പുട്ടും തൂക്കിൽ കല്ലിടുക എന്നത് കുലുക്കുക, അതുണ്ടായിക്കോട്ടെ. സുന്നത്തൊന്നുമല്ല പറഞ്ഞ, ഏതപ്പം നമ്മൾ നടത്തുമല്ലോ ചാടിക്കളികൾ. അപ്പം നിഷിദ്ധമായതാവണ്ട. അത് നാലഞ്ച് ബാൻഡ് ഉണ്ടായിക്കോട്ടെ, പന്തം പിന്നലുണ്ടായിക്കോട്ടെ, കജിനോല് കജാത്തോള് പിന്നരുത്. പൊട്ടിക്കൽ, കദീന പൊട്ടിക്കൽ ഉണ്ടായിക്കോട്ടെ, ആരും അപകടപ്പെടുത്താതെ. പിന്നെ കുടുക്കയിൽ കല്ലിട്ടിട്ട് കുലുക്കലുണ്ടായിക്കോട്ടെ. എന്നാലും കുറെ നിഷിദ്ധങ്ങൾ ഒഴിവാവും. പിന്നെ അപഹാസ്യങ്ങൾ, പരിഹാസപ്പാട്ടുകൾ അതൊന്നും വേണ്ട. ഏ പിന്നെ പാട്ടിൻ്റെ മ്യൂസിക്കിൽ കമ്പ്യൂട്ടർ മ്യൂസിക് ആയിക്കോട്ടെ, അതിന് പ്രശ്നമില്ല. ഏ അല്ലെങ്കിൽ ദഫും കിൽക്കും ആയിക്കോട്ടെ, സാധാരണ നമ്മൾ മദ്ഹ് ഗാനങ്ങളൊക്കെ ഉണ്ടാക്കൂലേ, അതായിക്കോട്ടെ. എന്നിട്ട് ഒക്കെ ഇസ്ലാമിക മാനത്തിലാവണം. ഇന്നെന്ത് സൗന്ദര്യ ഇത്. ചില ആളുകൾക്കുണ്ട് മൂല്യന്മാരെ തല വെച്ചിട്ട് മൂല്യ മൂല്യരെ ചിഹ്നം ഉണ്ടാക്കിയിട്ട് മൂല്യരെ രൂപം ഉണ്ടാക്കിയിട്ട് തങ്ങന്മാരെ രൂപം ഉണ്ടാക്കിയിട്ട് കത്തിക്കുക, വളരെ മോശമല്ല. ഒന്ന് രൂപമുണ്ടാക്കൽ ഹറാമാണ്. പിന്നെ ഇൽമിൻ്റെ അലിഹാരം അപഹസിക്കലോ, ഗീബത്ത് പറയലോ, നമീമത്ത് പറയലോ, പരിഹസിക്കലോ വമ്പൻ തെറ്റല്ലേ. ഗീബത്ത് വൻപാപമാണ്. ആരെ പറയുമ്പോൾ? ആലിമീങ്ങളെ പറയുമ്പോൾ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏ എന്നിട്ട് ആർക്ക് കിട്ടിയാലും വളരെ സുന്ദരമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ജനകീയമായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവനാൻ്റെ ആളുകളെ ആ കണ്ണുകൊണ്ട് നോക്കാതെ വളരെ കൃത്യമായിട്ട് ആണ്ട് ഭരിക്കി ഉഷാറാക്കി. അപ്പോൾ അടുത്തല്ലോ ഞമ്മക്ക് തന്നെ ഭരിക്കുക, ആരാണോ നമ്മൾ പോലെ മനസ്സിലായില്ലേ? അതല്ലാതെ ഏതെങ്കിലും ഫണ്ട് കിട്ടുമ്പോൾ കുറേ എന്താകുക, പെര കൊണ്ടി പാത്തുക്കുക, എന്നിട്ട് പൊട്ടിപ്പൊളിഞ്ഞ പണിയെടുക്കുക. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വലിച്ചെറിയും, ആ ഭരണത്തിന് ആരും തൃപ്തിപ്പെടില്ല. പക്ഷെ അതൊക്കെ എന്തായി മാറണം? ഫില്ലാഹി ആവും വേണം, ബില്ലാഹി, അള്ളാഹുവിലാവും വേണം. ആ അള്ളാഹുത്താല എന്നിൽ ഒരു ജോലി ഏൽപ്പിച്ചു, അത് കൃത്യമായി അള്ളാഹ്ക്ക് വേണ്ടി നടത്തും വേണം. ഭയങ്കര കൂലി കിട്ടുകയില്ലേ? മാഷാ അള്ളാ. ബലഹീനരെ മനസ്സിലാക്കിയിട്ട്, പീഡിതരെ മനസ്സിലാക്കിയിട്ട്, ഫുഖറാ മസാക്കിനെ മനസ്സിലാക്കിയിട്ട് ഓൽക്കൊന്നും കൂടി ഏ ഒരു വർധനവൊക്കെ നൽകി ഭരിച്ച് എന്ത് ഉഷാറാ, എത്ര കൂലി കിട്ടും. മാഷാ അള്ളാ. അള്ളാഹു ഇങ്ങനെ ചെയ്യാൻ നമുക്ക്.